നമസ്കാരം. കൊല്ലത്ത് അറുപത്തിയെട്ട് കേസുകൾ, ആലപ്പുഴയിൽ അൻപത്തിയാറ്, കാസർഗോഡ് മുപ്പത്തിമൂന്നും പത്തനംതിട്ടയിൽ മുപ്പതും. എല്ലാ ജില്ലകളിലും കേസുള്ള പത്തനംതിട്ട സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ അറിവിൽ ആകെയുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് കേസുകൾ. മിക്കതും ശബരിമല പ്രതിഷേധവുമായി ബന്ധപ്പെട്ടവയാണ്. ജന്മഭൂമിയിൽ കേസുകൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി വന്നത് നാല് പേജുകളാണ്. കെ സുരേന്ദ്രനെതിരായ പിണറായി സർക്കാരിന്റെ പകപോക്കൽ രാഷ്ട്രീയം ചർച്ചയാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ നീക്കം. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ സ്വന്തം പേരിലുള്ളത് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനാണ്. ഇരുന്നൂറ്റി നാൽപ്പത് കേസുകളുടെ വിവരങ്ങളാണ് കെ സുരേന്ദ്രൻ പ്രസിദ്ധീകരിച്ചത്. ബി ജെ പിയുടെ മുഖപത്രമായ ജന്മഭൂമിയുടെ നാല് മുഴുവൻ പേജുകളിലായാണ് കെ സുരേന്ദ്രന്റെ പേരിലുള്ള ക്രിമിനൽ കേസുകളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും കെ സുരേന്ദ്രന്റെ പേരിൽ കേസുകളുണ്ട്. ജില്ലാ വരണാധികാരി നിശ്ചയിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പത്രത്തിൽ മൂന്ന് തവണയോ മൂന്ന് പത്രങ്ങളിൽ ഓരോ തവണ വീതമോ സ്ഥാനാർത്ഥികളുടെ പേരിലുള്ള കേസ് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണം എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിബന്ധന. ഇത് അനുസരിച്ചാണ് കേസുകൾ പ്രസിദ്ധീകരിക്കുന്നത്. വധശ്രമം, കലാപശ്രമം, സംഘം ചേർന്ന് അക്രമം നടത്തൽ, ഭീഷണിപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഗതാഗതം തടസ്സപ്പെടുത്തൽ, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങി നിരവധി വകുപ്പുകളിലായാണ് കെ സുരേന്ദ്രന്റെ പേരിലുള്ള കേസുകൾ ചുമത്തിയിരിക്കുന്നത്. ഇവയിൽ മിക്കതും ശബരിമല സമരകാലത്ത് എടുത്തവയുമാണ്. തിരുവനന്തപുരത്ത് മൂന്ന്, കൊല്ലം അറുപത്തിയെട്ട്, പത്തനംതിട്ടയിൽ മുപ്പത്, ആലപ്പുഴ അൻപത്തിയാറ്, കോട്ടയം എട്ട്, ഇടുക്കി പതിനേഴ്, എറണാകുളം ജില്ലയിൽ പതിമൂന്ന്, തൃശൂരിൽ ആറ്, കോഴിക്കോട് രണ്ട്, മലപ്പുറത്ത് ഒന്ന്, വയനാട് ഒന്ന്, കണ്ണൂർ ഒന്ന്, കാസർഗോഡ് മുപ്പത്തിമൂന്ന് എന്നിങ്ങനെയാണ് സുരേന്ദ്രന്റെ പേരിലുള്ള കേസുകളുടെ എണ്ണം. മിക്ക കേസുകളിലും അന്വേഷണം നടക്കുകയുമാണ്. സുരേന്ദ്രന്റെ പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത് കേസുകൾ ഉള്ളതുകൊണ്ട് അവയുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പത്രത്തിന്റെ നാല് മുഴുവൻ പേജുകളാണ് വേണ്ടി വന്നത്. ശരാശരി പ്രചാരമുള്ള പത്രത്തിൽ ഒരു തവണ പരസ്യം നൽകാൻ ഇരുപത് ലക്ഷം രൂപ വേണ്ടിവരും. മൂന്ന് തവണ പരസ്യം നൽകാൻ അറുപത് ലക്ഷം രൂപയാണ് ചെലവ് വരിക. ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആകെ ഒരു സ്ഥാനാർത്ഥിക്ക് നിയമപരമായി ചെലവഴിക്കാൻ കഴിയുന്നത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് എന്നിരിക്കെയാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രന് ഇനി പതിനഞ്ച് ലക്ഷം രൂപയെ പ്രചാരണത്തിനായി കാണിക്കാൻ കഴിയൂ. ഇതിനൊപ്പം ചാനലുകളിലും പരസ്യം നൽകണം. രാവിലെ എട്ടിനും രാത്രി പത്ത് മണിക്കുമിടയിൽ കൃത്യമായി മനസ്സിലാകുന്ന തരത്തിൽ കുറഞ്ഞത് ഏഴ് സെക്കൻഡെങ്കിലും നീണ്ടു നിൽക്കുന്ന ടെലിവിഷൻ പരസ്യം നൽകണമെന്നതാണ് നിർദ്ദേശം. പ്രചാരണ ചെലവിനായി കണക്കുകൾ പ്രകാരം ഇനി പതിനഞ്ച് ലക്ഷം രൂപയെ സുരേന്ദ്രന് ഉപയോഗിക്കാൻ കഴിയൂ. ഇത് ലംഘിക്കുന്നതായി കണ്ടാൽ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരായി പരാതികൾ ഉയർന്നേക്കും. കേസുകൾ പരസ്യപ്പെടുത്താനുള്ള ചെലവ് തെരഞ്ഞെടുപ്പ് ചെലവുകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. ഇത് നിർണായകമാകും. മിക്ക സ്ഥാനാർത്ഥികളും വരും ദിനങ്ങളിൽ കേസുകളുടെ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇത് പത്രങ്ങൾക്കും ചാനലുകൾക്കും വലിയ വരുമാന മാർഗമായി മാറുകയും ചെയ്യും. സ്ഥാനാർത്ഥികൾ പ്രസിദ്ധീകരിച്ച വിവരങ്ങൾ സംബന്ധിച്ച് പരാതികൾ ഉണ്ടെങ്കിൽ പൊതുജനങ്ങൾക്ക് അഞ്ഞൂറ് രൂപ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം നൽകാമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഇതും സ്ഥാനാർത്ഥികൾക്ക് തിരിച്ചടിയാണ്. News desk Marunadan T V.